ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഇത് അതാ മുതൽ, ഇത് അതാ മുതൽ, ഇത് അതാണ് മുതൽ. ഇവിടെ വരെ ഇത് അതാ മുതൽ. എന്താണ് നിങ്ങൾ 1.5 ലക്ഷം ഉറുപ്പ്യൊക്കെ ഒരു പഞ്ച് അങ്ങനെ അനുബന്ധം കൊണ്ടാണ് നടക്കുന്ന പോലെ. ഇതാ ഇങ്ങനെ വെച്ചിട്ട് അടിച്ചാത്താണ് പറഞ്ഞത്. അതാ പറഞ്ഞ തോനെ പൈസ കൊടുത്തിട്ട് പൈക്കൾ നന്നാവില്ല, തോനെ പൈസ കൊടുത്തിട്ട് നന്നാവില്ല.
ഗ്ലാസ് എടുത്ത് കറന്നിട്ട് ഓൽക്കാട് കുറച്ചേരം കുടിച്ചോട്ടെ, അതല്ല വേണ്ടി.
കുറഞ്ഞ പൈസക്ക് വാങ്ങിയാൽ വലിയ വിലക്ക് വിൽക്കുക. അതാണ് കച്ചവടം, അതാണ് കച്ചവടം. ചെറിയ പൈസക്ക് വാങ്ങുക, വലിയ വിലക്ക് വിൽക്കുക. മഞ്ഞത്തിയാൾ തെറ്റിപ്പോണ ഒരു ഇടപാടുക്ക് ചാരണ്ട. പൈക്കളെ വാങ്ങുമ്പോൾ നോക്കി വാങ്ങിക്കോളി. മഞ്ഞത്തിനെ കൊണ്ട് കറുപ്പിച്ചിട്ട് 4 ചവിട്ടതിന് കിട്ടി അത് പറഞ്ഞിച്ച് ദുനിയാവിൽ പുതിയാപ്പിളുടെ ആവശ്യമില്ലാതെ ഇട്ടെറിഞ്ഞ് പോകും. അങ്ങനെ 60 ഞാൻ കൊടുത്ത് ആക്കി കൊടുത്തത് എൻ്റെ ചരിത്രത്തിലുണ്ട്. അപ്പൊ പൈക്കളെ വാങ്ങുമ്പോൾ നോക്കി വാങ്ങിക്കോളി, ആരൊക്കെ വാങ്ങിയാലും വേണ്ടില്ല, പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. ഇതാ ഇതൊക്കെ ആയിപ്പെട്ടത് തന്നെ. ഒരു ഇതാ എവിടുന്ന് മേടിച്ചു ആ മഞ്ഞത്തി തെറ്റിപ്പോയി. എത്ര മഞ്ഞത്തികൾ തെറ്റിപ്പോയതുണ്ട്. പൈക്കൾ ചവിട്ടിയിട്ട് തെരല്ല ചവിട്ടിയിട്ട് ഇനി അതിന് സാധിക്കൂല അറിഞ്ഞുകണ്ട്.
അസ്സലാമു അലൈക്കും.
വലിയ കുസ്ല അല്ല പോട്ടത്തിൽ കാണുന്നതൊക്കെ ഇങ്ങനെ വർത്താനം പറഞ്ഞിട്ടാണ് ഇഞ്ച ലോകക്കാരാണ് ഈ വരുന്നത്.
ഓട്ടത്തിൽ ഇങ്ങനെ കാണി നമ്മളെ കയ്യിൽ
കണ്ട് 1.5 മുള കുണ്ടിലാകും. ഇങ്ങനത്തെ ലോകക്കാർ ഇങ്ങനത്തെ ആൾക്കാർ മതി.
നിങ്ങൾ നല്ല തീറ്റയാണ്.
ഇതാ കണ്ടുകളെ, ഇതാണ് നമ്മളെ ലോകക്കാർ.
വയസ്സായോ?
ചോര കഴിഞ്ഞ പോലെ നമ്മൾ പുറത്തെത്തിക്കള.
എന്താ പതല്ലല്ലോ ഒന്നും.
ഏതേ ഈ പൈക്കുട്ടി ഉണ്ടോ കറക്കൊണ്ട്.
ഏ
ആ അതൊക്കെ പറഞ്ഞ പറഞ്ഞ മാതിരി വെച്ചു. അല്ല ഈ പൈക്കുട്ടിന്റെ മാറപ്പിന്റെ ഒരു പഞ്ച് വേണം. പിന്നെ ഒരു പഞ്ചുണ്ട് അവിടെ.
പാലുണ്ടല്ലേ?
ആ കുട്ടിയില്ല, കുട്ടികളെ അവിടുന്ന് കൊണ്ടുവരാൻ കഴിച്ചില്ല മനസ്സിലാ.
കുട്ടിയില്ല.
അതൊക്കെ മദ്രാസ് അടുത്ത് ചന്തണ്ട് അവിടുന്ന് വരുന്നത്. നമ്മളെ ഈ നാട്ടിലത്തെ മാറ്റത്തെ
അല്ല, 10-15 ഗ്ലാസ് പാലിക്കോ?
രണ്ടര കൂടിയോ
അല്ല, ഒരു നേരം
ഒരു നേരം 15 കിട്ടിയാൽ ഉച്ചയിട്ടൊരു 10 കിട്ടും.
എന്താ വില?
അതൊക്കെ ചെറിയ വില. എനിക്ക് ഇനി 10 അത്ര തോനെ പൈസന്റെ ഒന്നും ആവശ്യമില്ല, ചെറിയ കുറഞ്ഞ പൈസ.
അല്ല, എന്നാലും അറിയില്ല. എന്നാലും എന്താ പറഞ്ഞു?
അപ്പൊ രണ്ടെണ്ണം ഒരാൾ ചോദിച്ചുകൊണ്ട് രണ്ടും കൂടി കൂട്ടിയിട്ട്. പക്ഷെ ആ പൈക്കുട്ടി ഇഞ്ച ലോകിക്കാർ കൊടുക്കണ വഴി കുറച്ച് മുട്ടട്ടെ മക്കളെ. അതിനൊന്ന് പീജ് വെച്ച പാലക്കാട് പാത്രത്തിൽ കാണിയില്ലേ, വെറുതെ അറിയില്ല ഇവിടൊക്കെ. അതിനെ പീജ് വെച്ച പാത്രത്തിൽ കാണിയിൽ 8 ലിറ്റർ പാലതിന് കറന്നുണ്ടാവും.
തൊട്ട് കൊടുത്താൽ മതി കറക്കാനൊക്കെ.
ഇങ്ങനെ വന്നുകൊണ്ടിരിക്കാണ്. അതിനെ കുറച്ചൊന്നല്ല പീജ് വെച്ചിട്ടുണ്ട്.
ഇന്ന് ചന്തയിൽ പോയി ഞാനൊരു പജ്ജു കൊടുന്നു. ചിലവര് പറയുകാരോ ഇവിടുന്ന് ഒരു കാക്ക ബലോണ്ട് വെക്കാതെ പോയിട്ട് ഇവിടുന്ന് ഒരു അഭിപ്രായമായിട്ട് വേറൊരാള് നമ്മൾ പൊള്ളാച്ചി പോവാണ്. ഇവിടുന്ന് 160 കിലോമീറ്റർ ഉണ്ട് പൊള്ളാച്ചി. ഇവിടുന്ന് 160 കിലോമീറ്റർ. രണ്ടാളും കൂടി തലേന്ന് ഒരുങ്ങി. തലേന്ന് ഒരുങ്ങി കുറച്ച് കായൊക്കെ മടിയിൽ വെച്ച് പോയി രാത്രി പോയി അവിടെ പൊള്ളാച്ചി പോയി ഇറങ്ങി ലോഡ്ജ് എടുത്ത് അവിടെ കടന്നു. അവിടുന്ന് പിന്നെ നേരം വെളുത്തിട്ട് ഒരു ഓട്ടോറിക്ഷ വിളിച്ച് പോകണം. അതിൽ കൂടിയൊക്കെ ഇങ്ങനെ നടന്ന് നോക്കിയിട്ട് അപ്പൊക്കെ 7000 കഴിഞ്ഞേക്കുള്ളൂ. രണ്ടാളും ഇങ്ങനെ ഒന്ന് ചിറ്റടിച്ച് പോയിട്ട് പറഞ്ഞു, ഞമ്മക്ക് നല്ല ചട്ടിപ്പറമ്പ് തന്നെയാണ് നമ്മൾ പോകാറ്. അയാളൊക്കെ 45,000 ഉറുപ്പ ഉണ്ടായി. നാല് നടത്തം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നേക്കാണ്ട് അതോട് കഴിഞ്ഞു. പൊള്ളാച്ചി പോയി. പിന്നെ ഈ ലോകത്തെ എവിടെയൊക്കെ പൈക്കച്ചവടക്കാരെ അവിടെയൊക്കെ പോയി. അവസാനം 45,000 വസ്തുക്കൾക്കും വണ്ടിക്കാർക്കും കൊടുത്തു കഴിഞ്ഞു. അപ്പൊ മനസ്സിലാക്കിയ പോലെ ചട്ടിപ്പറമ്പ് നല്ലത്. എന്താ? ആ ഏതാ കുട്ടി?
ആ തള്ളിയിട്ട് കൊണ്ടോട്ടി
ഇല്ലല്ല, കുട്ടിയില്ല. കുട്ടിന് 1000 ഉറുപ്പൊക്കെ എത്ര കൊടുത്ത്?
1500.
ഇതെന്ത് ഇവിടുന്ന് ഇവിടുന്നാണ് ഇത്?
മണ്ണാച്ചി അലിക്ക് വിളിച്ചു ചോദിച്ചടാ, അതിന്റെ കാര്യങ്ങൾ താൻ പറഞ്ഞ് വിളിച്ചു ചോദിച്ചടാ.
ആ ആ 13 ലിറ്റർ പാലായിട്ട് സൊസൈറ്റി കൊടുക്കുന്നുണ്ട്.
ഇറച്ചിണ്ടായിട്ട് എന്താ കാര്യം? എന്ത് ഇറച്ചിണ്ടായിട്ട് എന്താ കാര്യം? പാല് വാങ്ങി.
ഏതാ പച്ച കടിക്ക?
എരുമ്പച്ചാണ് അജാപറം പശേ കൊടുക്കുക.
ഇത് പാലിനെ തരുന്ന നിങ്ങൾക്ക് ഇറച്ചിയുള്ള ബൈക്കിൽ ആൾക്കാരാ.
അതിന് ബാക്കൊക്കെ ഇപ്പൊ കാണിച്ച് ബാക്കാ.
ഇത് വലിയ വിലക്ക് വാങ്ങിയാടാ ആ പജ്ജി.
13 ലിറ്റർ പാലില്ലെങ്കിൽ അത്യാവശ്യം പേടി
ഇതാ
അല്ല
കുറച്ചാണ് കൊടുത്തയച്ചടാ.
42,000 വിലയാണ്.
അതുണ്ടാവും ഉണ്ടാവും. അതല്ലാണ് പജ്ജി
ഇതാ ബാക്കിതാ പിന്നെ
13 ലിറ്റർ പാലില്ലെങ്കിൽ കൊടുത്തയച്ചത്.
പജ്ജി പഞ്ഞി പാൽ വെച്ചാ.
ഹലോ, ആ വാസിക്ക് വേണ്ടിട്ട് പുട്ടു നിങ്ങൾ രണ്ടാളും ഒപ്പം പോകുന്ന മനുഷ്യന്മാർ നിങ്ങൾ 500 കൊടുക്കുന്നു പറഞ്ഞ കേൾക്കാതെ പോകുമ്പോ ആ വാസിക്ക് 500
ഈ പജ്ജി വിറ്റാ അതിനെ കൊമ്പൊന്ന് വേണ്ടി തരണം വിറ്റാല്.
ഇത് കൊണ്ടേക്കോളെ.
അത് വേണ്ട, അജയമ്മ മല കെട്ടണ്ട കേട്ടോ. ആ
ഒരു ചിന്തിച്ചു
എന്റെ കച്ചവട പേടിയാണ്.
അത്ര റാത്ത്
13 ലിറ്റർ പാൽ അതിനോട് കറന്ന് ഇന്നലെ സൊസൈറ്റി കൊടുത്താ.
ഈ മടിക്കെട്ടിക്കാണ്ട് നിങ്ങളെ തലേദിവസം കറക്കാത്ത വെച്ചെന്താ?
ഇന്നലെ അരി കൊടുന്ന് കെട്ടിയാണ് ഇവിടുന്ന്. നമ്മൾ അൻപത് പോയിക്കോളൂ കൊണ്ടുവരാൻ വേണ്ടിട്ട്. അൻപതും പോയിക്കോളൂ.
മണ്ണാർക്കാട്ടിന്ന് കൊടുക്കണം തെറ്റി പോലെ 50 രൂപ ഇടക്കിടക്കൊന്ന് തെറ്റി പോകുന്നുണ്ട്.
അപ്പൊ ഇപ്പോഴും തെറ്റിക്കണു, ഇപ്പോഴും തെറ്റിക്കണു. ഇതിപ്പോ പാലിനടുത്തിൽ യാതൊരു ചോദിച്ചല്ല. ജിജി ഇവിടുന്ന് കറന്നിട്ട് ഞാൻ ഇവനെ വിളിച്ച് ചോദിച്ചോക്കെ ഈ പഞ്ചിന്റെ ചരിത്രം.
ഇങ്ങനെ ഉണക്കിയതാണ് അതിനെ. അങ്ങനെ കെട്ടിട്ടതാണ്.
എന്നാ കൊടുക്ക, ഒന്ന് രണ്ടെണ്ണം കൊടുത്തുകൂടെ? ഈ കുറേ ദിവസം നോക്കണ്ട, കൊണ്ടുപോയി വെള്ളം കൊടുക്കട്ടോ അല്ലേ? ഇതിനോ ഇതിന്
വാലാണ് പേരുള്ളത്.
വാല ഈ പജനങ്ങൾക്ക് അങ്ങോട്ട് ഒരു 3 ലിറ്റർ പാല് തരുന്ന
പാലില്ലല്ലോ എന്നോ? നിങ്ങളെ കയറൂടെ കയറൂട്ടിച്ച് ഒന്ന് ഒന്ന് കറന്ന. ഇതിന് പാലില്ലല്ലോ ഇത് എന്തിനാ ഇപ്പൊ അതിന്?
പാലല്ലേ ഞങ്ങള് വാലിക്കൊച്ചാ നോക്കണത്.
വാലല്ല, വാല്
അത് ആ വാൽക്കൊച്ച്, ആ
വാലിക്കൊച്ചോ? അത് ഞാൻ നോക്കിയിട്ടില്ല.
കൊച്ചു ഓല് വെട്ടണാണ്.
വാൽക്കൊച്ചില്ല.
അതൊക്കെ ഈ പെണ്ണുങ്ങളെ
ആ വരുന്നു കറക്കണ്ടേ.
അതേ ഓല് വെട്ടണാണ്.
അയൽവക്കത്തേക്ക് മുറിച്ചിനാടാ മേത്തേക്ക് മിന്നണീനെ.
ഇവിടേക്ക്
ആ മാണ്ട പക്കാണ്.
നമ്മള് അറിവിനെ ഇവിന് പജ്ജ് വാങ്ങല് ബുദ്ധി അല്ലെങ്കിൽ ഇത് ഉണക്കൽ കൊണ്ടായിട്ടാ മതി.
മേടിച്ചു
അത്ര ഇതുള്ള കുട്ടിയാ.
അതെ
ഈ പജ്ജു മേടിച്ചത് മതി.
അതാ പറഞ്ഞേ, നിങ്ങളെ ആവശ്യത്തിന് അമ്പാട് മതി.
പറഞ്ഞു കൊടുക്ക.
നിങ്ങളെ ആവശ്യത്തിന് അമ്പാട് മതി.
വാലിക്കൊച്ച് പറഞ്ഞോ?
ഞങ്ങൾ ചോദിച്ചിക്കണ് പറഞ്ഞിക്കണ് ചോദിച്ചിക്കണ് പറഞ്ഞാ ഞങ്ങൾക്ക് പാവം ചെറിയ അയ്യൂരുണ്ട്. ഞങ്ങൾക്ക് തന്നെ കാഴ്ച വാലിക്കൊഞ്ച് വേണം ഞങ്ങൾക്ക്.
ഏതാ ഇവിടെ?
അപ്പൊ മനസ്സിലായത്
മറ്റേ വാല്
അപ്പൊ മനസ്സത്ത്
വെട്ടണാണ്.
ആ വെട്ടി
മുറിച്ചതല്ലേ ഞമ്മളെ തലി.
ഇത് വെട്ടി വെട്ടണ അതല്ല, കേടല്ലത്.
ഇത് വെട്ടി കളഞ്ഞാണ്.
അത് വാലിക്കൊച്ചൊക്കെ ഉണ്ടോ?
നിങ്ങളിത് നോക്കാൻ, ഇത് വെട്ടണാണ്,
അത്
എന്തോന്ന്
ഓല് വെട്ടി കൊടുക്കണ
മുറിച്ചിനാണ്.
ഏത് നിലക്ക് വെട്ടിയാ എന്തെന്നെ നമുക്കറിയില്ല. കറക്കുമ്പോ മേത്ത് കടിച്ചിട്ട്.
ഇതാ.
ആ
ആ അതിനാണേ ഇത് കൊച്ചേറെ ഓല് വെട്ടി കൊടുക്കണാണ്.
അതിന് വെട്ടണ മാട്ടാക്കത്തെ അരുവകത്ത് ചേർന്ന് തൊത്തു തന്നെ ഉണ്ടോ?
ആ
അതിന് വെട്ടണാണ്.
ഇത് ഇനി വലുതാവത്.
അത് വരും വരും. അത് എണ്ണയച്ചൊന്ന് വരും.
ആ അതല്ല പറഞ്ഞ, ഇത് മുറിഞ്ഞു
അത് വെറുതെ വരും.
എണ്ണയച്ച്
പോയതല്ല.
ആ 4 ദിവസം കൊണ്ടത് വരും, 4 ദിവസം കൊണ്ട് വരും.
എണ്ണയച്ച് 4 ദിവസം ഒഴിഞ്ഞാണ്ട് പൊന്തും. അങ്ങനെ ഒന്ന് എണ്ണയച്ച് ഒഴിഞ്ഞു കൊടുക്കണം.
അതൊന്നും വിഷയമല്ല. പറഞ്ഞു കൊടുക്കണം.
അത് പറഞ്ഞു ഓല് പറഞ്ഞു ഓല് പറഞ്ഞു ഓല് പറഞ്ഞു ഓല് പറഞ്ഞു.
ഞാൻ പറഞ്ഞു 28 റുപ്യ കൊടുക്കാറുണ്ട്.
ഇജ്ജെത്ര ഓരോ അത് ചോദിച്ചോക്കെ ചോദിച്ചോക്കെ.
അതല്ല ഞാൻ പറഞ്ഞിട്ടില്ല.
ബാക്കി പട്ടിണിയാണ് കറക്റ്റ്. ഇതൊക്കെ നിങ്ങൾ ആർക്കൊക്കെ പിണ്ണാക്കിട്ട്
ഒരു പൊന്തമ്മ എവിടെയും കൊണ്ട് കെട്ടി ഇത് മതി. തോനെ കായിന് വാങ്ങിയിട്ടൊന്നും കാര്യം നന്നാവില്ല കേട്ടോ. നമ്മൾ വലിയ വിലക്ക് വാങ്ങിച്ചിട്ടൊന്നും നന്നാവില്ല. അത് പേച്ച മുഴുവൻ പോകും. ഇത് പേച്ച എന്താ പോവുള്ളത്? പക്ഷെ ഉണക്കലാണ് കൊണ്ടേക്കോളി. ആ പഞ്ച് നേരെ വരാണ്ട്
ഇതൊക്കെ നിങ്ങൾ ആർക്കൊക്കെ ഈ സെഞ്ചൊക്കെ അറിയണ്ടേ?
വരാണ്ട്
അതാ പറഞ്ഞ അയഞ്ഞ മടിയാണ് പറ്റി. ഇത് ഞാൻ പറഞ്ഞ കുറച്ചുമാത് കൂലിട്ട് നിങ്ങൾക്ക് പള്ളൊക്കെ പറ്റി മീൻ കൊടുത്താൽ.
അത് കൊണ്ടേക്ക. അത് മതിയാ പഞ്ച്. എത്രയോ പറഞ്ഞു.
അല്ല ഞങ്ങൾ അഭിപ്രായപ്പെട്ടില്ല മാണെന്നുള്ള.
ആ എന്നാ ചോദിച്ചോക്കെ, അഭിപ്രായം ചോദിച്ചോക്കെ.
ആ ഞങ്ങൾ മാണെന്നുള്ള അഭിപ്രായം.
ആ മഞ്ഞത്തിന്റെ അടുത്തേക്ക് പോകണ്ട കേട്ടോ പൈക്കച്ചവടത്തിന്. ഇതേപോലെ പൈക്കച്ചവടത്തിന് പോയാൽ പൈക്കളൊരു പൂര. ആ.